പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പ്ലസ് ടു തുല്യതയുടെ ഹിസ്റ്ററിയുടെ ഒരു മുൻവർഷ ചോദ്യപേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു മാർക്കിന് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ് പ്രധാനമായിട്ടും ഇവിടെ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യമെന്ന് പറയുന്നത് ലൂരിനാമ ലൂരിനാമ ബന്ധപ്പെട്ടിരിക്കുന്നത് എന്തുമായിട്ടാണ് എന്നാണ് ഇവിടുത്തെ ചോദ്യം. ലൂരിനാമ എന്ന് പറയുന്നത് താരാട്ടുപാട്ടുകളാണ്. താരാട്ടുപാട്ടുകൾ അറിയപ്പെട്ട പേരാണ് ലൂരിനാമ എന്നുള്ളത്. ഇവിടെ മറ്റൊരു പാട്ടുകളെ കുറിച്ച് കൂടി നിങ്ങൾ ഓർത്തു വെക്കേണ്ടതുണ്ട്. അതാണ് വിവാഹ ഗാനങ്ങൾ. ഓപ്ഷൻ ബിയിൽ പറയുന്ന വിവാഹ ഗാനങ്ങൾ. വിവാഹ ഗാനങ്ങൾ അറിയപ്പെട്ട പേരാണ് ഷാദി നാമ. ഷാദി നാമ എന്നാണ് വിവാഹ ഗാനങ്ങൾ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ലൂരി നാമ എന്നറിയപ്പെടുന്നത് താരാട്ടുപാട്ടുകളാണ്. ഷാദി നാമ എന്നറിയപ്പെടുന്നത് വിവാഹ ഗാനങ്ങളാണ്. ഈ രണ്ട് ഗാനങ്ങൾ സ്ഥിരമായിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന ഒരു ചോദ്യമാണ് ലൂരി നാമയും അതുപോലെ ഷാദി നാമയും. ലൂരി നാമ എന്ന് പറയുന്നത് താരാട്ടുപാട്ടുകളും ഷാദി നാമ എന്ന് പറയുന്നത് വിവാഹ ഗാനങ്ങളുമാണ്. ബാക്കി രണ്ട് ഓപ്ഷൻ നമുക്ക് അത്ര പ്രധാനപ്പെട്ടതല്ല. ഭക്തിഗാനങ്ങളും മാപ്പിളപ്പാട്ടുകളും അത്ര പ്രധാനമായിട്ടുള്ള കാര്യമല്ല. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ബക്സാർ യുദ്ധം നടന്ന വർഷം ഏത്? ബക്സാർ യുദ്ധം ബക്സാർ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലിൽ നടന്ന യുദ്ധമാണ് ബക്സാർ യുദ്ധം. ബക്സാർ യുദ്ധത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ അവരുടെ ഭരണം അത് ഉറപ്പിക്കാൻ കാരണമായ യുദ്ധമാണ് ബക്സാർ യുദ്ധം. ബ്രിട്ടീഷുകാരുടെ ഭരണം ഇന്ത്യയിൽ ഉറപ്പിച്ച യുദ്ധമായിരുന്നു ബക്സാർ യുദ്ധം. എന്നാൽ ആരംഭിക്കാൻ കാരണമായ യുദ്ധം ഏതാണെന്ന് ചോദിച്ചാൽ അത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ നടന്ന പ്ലാസി യുദ്ധമാണ്. പ്ലാസി യുദ്ധത്തോട് കൂടിയിട്ടാണ് ബ്രിട്ടീഷുകാരുടെ ഭരണം ഇന്ത്യയിൽ ആരംഭിച്ചത്. അത് അരക്കെട്ടുറപ്പിച്ച യുദ്ധം, അല്ലെങ്കിൽ ആ ഭരണം ഇവിടെ അടിത്തറ പാകിയിട്ട് എന്ത് ചെയ്യുന്നു, അവരുടെ ഭരണം ഉറപ്പിക്കുന്നു. ആ ഉറപ്പിച്ച യുദ്ധമാണ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലിലെ ബക്സാർ യുദ്ധം. നമുക്ക് മറ്റു ഓപ്ഷനുകളിലേക്ക് പോകാം. ഓപ്ഷൻ എ എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് കേരളവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു വർഷമാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ കേരളത്തിൽ ഏറ്റവും പ്രധാനമായിട്ടും ഒരു യുദ്ധം നടക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരുമാണ് അതിൽ ഏറ്റുമുട്ടിയത്. ഒരു ഇന്ത്യൻ രാജാവ് ആദ്യമായി ഒരു വിദേശ ശക്തിയെ പരാജയപ്പെടുത്തിയ യുദ്ധം കൂടിയായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം നടന്നത് മാർത്താണ്ഡവർമ്മയും അതുപോലെ ഡച്ചുകാരും തമ്മിലാണ് കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ നടന്നിരിക്കുന്നത്. ഇനി ഓപ്ഷൻ ബിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഓപ്ഷൻ ബി എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൻ്റെ പ്രത്യേകത, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം അഥവാ ശിപ്പായി ലഹള അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം എന്നീ വ്യത്യസ്തമായ പേരുകൾ അറിയപ്പെട്ടിരുന്ന സംഭവം അരങ്ങേറിയത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം അരങ്ങേറിയത്. അതാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൻ്റെ പ്രത്യേകത. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ വിവിധ കാര്യങ്ങൾ പഠിച്ചിരുന്നു. ഓരോ മേഖലയിലും വ്യത്യസ്തമായിട്ടുള്ള നേതാക്കന്മാരാണ് അത് നേതൃത്വം നൽകുന്നത്.
ഡൽഹിയിലാണെങ്കിൽ ബഹദൂർ ഷാ സഫറായിരുന്നു, ഝാൻസിയിലാണെങ്കിൽ ഝാൻസി റാണി. അതുപോലെയുള്ള ഒരുപാട് നേതാക്കന്മാർ പല പല മേഖലകളിൽ നേതൃത്വം നൽകിയിരുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരമായിട്ട് കണക്കാക്കുന്ന സമരമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, അല്ലെങ്കിൽ ശിപ്പായി ലഹള എന്നുകൂടി അതിനെ വിളിക്കുന്നു. ശിപ്പായി ലഹള എന്ന് വിളിക്കാനുള്ളതിൻ്റെ കാരണം ഈ കലാപം ആരംഭിച്ചത് ശിപ്പായിമാർ എന്ന് പറയുന്ന വ്യക്തികളാണ്. അഥവാ ശിപ്പായിമാർ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് പട്ടാളത്തിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരെ വിളിച്ച പേരാണ് ശിപ്പായിമാർ. ആ ശിപ്പായിമാരാണ് ഈ കലാപം ആരംഭിക്കുന്നത്. നമുക്കറിയാം, കലാപം ആരംഭിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലേറ്റവും അടിസ്ഥാനപരമായ പെട്ടെന്നുള്ളൊരു കാരണമെന്ന് പറയുന്നത് രണ്ട് ദുരൂഹതകളിൽ നിന്നാണ് കലാപം വളരെ വേഗത്തിൽ ആരംഭിക്കുന്നത്. ഒന്ന്, പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പ് അടങ്ങിയ ഒരു തോക്ക്, അത് ഉപയോഗിക്കാൻ ഇന്ത്യക്കാരായ പട്ടാളക്കാരെ അഥവാ ശിപ്പായിമാരെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ നിർബന്ധിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഇതിന് ഏറ്റവും പെട്ടെന്നുള്ള ഒരു കാരണമായിട്ട് പറയുന്നത്. അങ്ങനെ എന്ത് ചെയ്യുന്നു, അവിടെ മംഗൾ പാണ്ഡെ എന്ന് പറയുന്ന ഇന്ത്യയുടെ തന്നെ ആദ്യത്തെ രക്തസാക്ഷി ഈ കലാപവുമായി ബന്ധപ്പെട്ട് വരികയാണ്. എന്നാൽ അതിന് പിന്നിൽ വേറെയും ചില കാരണങ്ങളുണ്ട്. രാഷ്ട്രീയ കാരണങ്ങളുണ്ട്, മതപരമായ കാരണങ്ങളുണ്ട്, സാമ്പത്തിക കാരണങ്ങൾ, അങ്ങനെ നിരവധി കാരണങ്ങളുണ്ട്. ഇവിടെ നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. ആ ക്വസ്റ്റ് അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ബാക്കി ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഡി എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ പ്രത്യേകത, ഈ വർഷം ഒരു പ്രധാനപ്പെട്ട ഉടമ്പടി ഇന്ത്യയിൽ വെക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാരും മൈസൂർ രാജാക്കന്മാരും തമ്മിലാണ് ഈ ഉടമ്പടി ഒപ്പിടുന്നത്. അതിൽ ഈ ഉടമ്പടി അറിയപ്പെട്ട പേരാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി. ശ്രീരംഗപട്ടണ ഉടമ്പടി. ബ്രിട്ടീഷുകാരും മൈസൂർ രാജാക്കന്മാരും, മൈസൂർ രാജാക്കന്മാരെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഹൈദർ അലിയും ടിപ്പു സുൽത്താനും, ഇവർ രണ്ടുപേരുമാണ് മൈസൂരിലുണ്ടായിരുന്ന ഏറ്റവും ശക്തരായ രാജാക്കന്മാർ. ഇവർ തമ്മിൽ എന്ത് ചെയ്യുന്നു? മൈസൂർ രാജാക്കന്മാരും ബ്രിട്ടീഷുകാരും തമ്മിൽ ഒപ്പുവെച്ച് അവർ നിരന്തരമായിട്ട് നാല് മൈസൂർ യുദ്ധങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ യുദ്ധങ്ങളുടെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു? ഒപ്പുവെച്ചിരുന്ന ഒരു ഉടമ്പടിയാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണ ഉടമ്പടി. ഈ ഉടമ്പടിയോട് കൂടിയിട്ടാണ് മലബാർ മേഖല ബ്രിട്ടീഷുകാരുടെ അധീനതയിലാവുന്നത്. അഥവാ ബ്രിട്ടീഷുകാർക്ക് മലബാർ കിട്ടിയത് ശ്രീരംഗപട്ടണം ഉടമ്പടിയോട് കൂടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഓപ്ഷനിൽ വന്നുള്ള നാല് വർഷങ്ങൾ പറഞ്ഞു. നമ്മുടെ ചോദ്യം ഇതാണ്, ബക്സാർ യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്. അത്രയാണ് നമുക്ക് ബക്സാർ യുദ്ധം നടന്ന വർഷമുള്ളത്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് താഴെ പറയുന്നവയെ കാലഗണനാ ക്രമത്തിലാക്കുക. കാലഗണനാ ക്രമത്തിലാക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, ഏതാണോ ആദ്യം നടന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു, അവയെ ഓർഡറിലാക്കുക എന്നുള്ളതാണ് കാലഗണന ക്രമത്തിലാക്കുക എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഓരോന്നിൻ്റെ വർഷം നോക്കാം. ആദ്യം പറയുന്നത് കുറിച്യർ കലാപം. കുറിച്യർ കലാപം നടക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യർ കലാപം നടക്കുന്നത്. രണ്ട്, പുന്നപ്ര വയലാർ സമരം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് കാലഘട്ടത്തിലാണ് പുന്നപ്ര വയലാർ സമരം നടക്കുന്നത്.
വൈക്കം സത്യാഗ്രഹം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ് കുണ്ടറ വിളംബരം നടക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ വർഷങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഏതാണ് ആദ്യം നടന്നതെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ തരംതിരിക്കാൻ സാധിക്കും. ഇവിടെ നമുക്ക് വളരെ ഈസി ആയിട്ട് തരംതിരിക്കാം. ഇതിൽ ആദ്യം നടന്നത് ഏതാണ്? കുണ്ടറ വിളംബരം. ഒന്നാമതായിട്ട് നടന്നത് കുണ്ടറ വിളംബരം. രണ്ടാമതായിട്ട് നടന്നത് കുറിച്യർ കലാപം. രണ്ടാമതായിട്ട് കുറിച്യർ കലാപം നടക്കുന്നു. മൂന്നാമതായിട്ട് വൈക്കം സത്യാഗ്രഹം നടക്കുന്നു. മൂന്നാമതായിട്ട് വൈക്കം സത്യാഗ്രഹം. നാലാമതായിട്ട് എന്ത് ചെയ്യുന്നു? പുന്നപ്ര വയലാർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് കാലഘട്ടത്തിലാണ് പുന്നപ്ര വയലാർ സമരം. അപ്പോൾ ഇവിടെ ഇത് നാല് മാർക്കിൻ്റെ ചോദ്യമാണ്. കാലഗണന ക്രമത്തിലാക്കുക. ആദ്യം നടന്നത് ഏതാണെന്നതിൻ്റെ അടിസ്ഥാനമാക്കിയിട്ട് കാലഗണന ക്രമത്തിലാക്കാനാണ് നമുക്കിവിടെ പറഞ്ഞിട്ടുള്ളത്. കുറിച്യർ കലാപം, പുന്നപ്ര വയലാർ സമരം, വൈക്കം സത്യാഗ്രഹം, കുണ്ടറ വിളംബരം. ഇത്രയാണ് നമുക്കിവിടെ പ്രധാനമായിട്ടും ഓർഡറിലാക്കാനുള്ളത്. അത് നമ്മൾ പറഞ്ഞു, കുറിച്യർ കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് നടന്നത്. പുന്നപ്ര വയലാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ, വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ ആരംഭിച്ചു. കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ്. അപ്പോൾ ഇതിനെന്ത് ചെയ്യുന്നു? നമുക്ക് വർഷത്തിൻ്റെ ഓർഡറിലാക്കാനാണ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഒരു മാപ്പ്, നമുക്കറിയാം ഇന്ത്യയുടെ ഒരു മാപ്പ് തരികയും അതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു, നമുക്ക് വളരെ ആ മാപ്പിൽ ചില ഭാഗങ്ങൾ അടയാളപ്പെടുത്താനുണ്ടാവും. ഇവിടെ നമുക്ക് നാല് മാർക്കിനാണ് പ്രധാനമായിട്ടും ചോദിച്ചിരിക്കുന്നത്. നാല് മാർക്കിൽ എന്ത് ചെയ്യുന്നു, പ്രധാനമായിട്ടും നമുക്ക് കാണാൻ സാധിക്കും ആറ് നഗരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്കാരം സിന്ധു നദീതട സംസ്കാരം അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരം എന്ന് പറയുന്ന സംസ്കാരവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ്. ധോളവിര, മോഹൻജദാരോ, ഹാരപ്പ, നാഗേശ്വർ, ചാൻഹുദാരോ തുടങ്ങിയിട്ടുള്ള വിവിധ സ്ഥലങ്ങൾ നമുക്കിവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാപ്പ് എന്തായാലും നിങ്ങളൊരു മാപ്പ് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ഇന്ത്യയുടെ ഒരു മാപ്പ് തരികയും അതിൽ ചില സ്ഥലങ്ങൾ നമുക്ക് അടയാളപ്പെടുത്താനായിട്ട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് ചോദിച്ചിരിക്കുന്ന ഈ മാപ്പ് ടെക്സ്റ്റ് ബുക്കിൽ നോക്കുകയാണെങ്കിൽ ടെക്സ്റ്റ് ബുക്കിലെ പതിനൊന്നാമത്തെ പേജിൽ പതിനൊന്ന് എന്ന പതിനൊന്നാമത്തെ പേജിൽ നമുക്ക് ഇന്ത്യയുടെ ഒരു മാപ്പ് കാണാൻ സാധിക്കും. ആ മാപ്പിലെ സ്ഥലങ്ങളാണ് നമുക്ക് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഇതിലേതെങ്കിലും നാലെണ്ണം നിങ്ങൾ അടയാളപ്പെടുത്തിയാൽ മതിയാകും. ഇത്രയാണ് നമുക്ക് ഒരു മാർക്കുമായി ബന്ധപ്പെട്ട് വന്നിരുന്ന പ്രധാനമായിട്ടുള്ള ചോദ്യങ്ങൾ.